ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് ചന്ദ്ര ചോദിക്കുകയാണ്, ഡോക്ടർ എന്ത് പറഞ്ഞു മോളെ? ശരീരം നന്നായിട്ട് നോക്കണമെന്ന് പറഞ്ഞോ? നന്നായിട്ട് ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞോ? എന്തൊക്കെയാ പറഞ്ഞത്? പറ പറ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ഒരക്ഷരം പോലും മിണ്ടാൻ പറ്റുന്നില്ല. പക്ഷേ ശ്രുതിയുടെ മുഖത്ത് ഭയങ്കര സന്തോഷവും കാണുന്നുണ്ട്. അപ്പോൾ രവി, ഒന്ന് മിണ്ടാതിരിക്കുക ചന്ദ്രയെ, അവരതൊന്ന് പറയട്ടെ മോളെ, ഡോക്ടർ എന്താ പറഞ്ഞത്? അപ്പോൾ അത് പിന്നെ ആൻറ്റി, അത് പിന്നെ എന്താ മോളെ, നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്, എന്താ പറഞ്ഞത്? അപ്പോഴേക്കും നമ്മുടെ രവിയും അതേപോലെ തന്നെ സച്ചിയും പറയാം, അതേ അവന്റെ മുഖത്ത് സന്തോഷം കണ്ടില്ലേ? ഹാ, ശ്രുതിയുടെ മുഖത്ത് സന്തോഷം കാണുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് അല്ലേ? പറ പറ ശ്രുതി, എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ആൻറ്റി സോറി ആൻറ്റി. സോറിന്നോ? എന്തിനിപ്പോ സോറി പറയുന്നത്? അതല്ല, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയൊന്നും അല്ല, ഞാൻ പ്രഗ്നന്റ് അല്ല ആൻറ്റി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്കാകെ വല്ലാത്തൊരവസ്ഥയായി പോയി. അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക. മോളെ എന്താ പറഞ്ഞത്? അതെ ആൻറ്റി, സോറി ആൻറ്റി, ഞാനും പ്രഗ്നന്റ് ആണെന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് ഡോക്ടറെ കാണാനായിട്ട് പോയത്. പക്ഷെ ഡോക്ടർ പറഞ്ഞത് ഞാൻ പ്രഗ്നന്റ് അല്ല എന്നാണ്. എന്നോട് ക്ഷമിക്കണം ആൻറ്റി എന്നിങ്ങനെ സംസാരിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രവി, മോളെന്തിനാ മോളെ ക്ഷമ ചോദിക്കുന്നത്? ഇതൊക്കെ ദൈവനിശ്ചയമാണ്. ഞാൻ ഇവളോട് അപ്പോഴേ പറഞ്ഞതാണ് ഡോക്ടർമാരെ നിശ്ചയിക്കാതെ ചുമ്മാ സന്തോഷം കൊണ്ട് തുള്ളി ചാടരുതെന്ന്. അവള് പറഞ്ഞാ കേക്കോ? ഇല്ലല്ലോ. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ആൻറ്റി എന്നോട് ദേഷ്യം തോന്നരുത്. ഷേ, മോളെന്തിനാ മോൾ അങ്ങനെയൊക്കെ പറയുന്നത്? അവൾക്ക് എന്ത് ദേഷ്യം തോന്നാനായിട്ട്? അതല്ല അവളുടെ തെറ്റല്ലേ? ഒന്ന് നോക്കാനിച്ചെന്ന് വിചാരിച്ച് പ്രഗ്നൻ്റ് ആണെന്ന് പറയാനായിട്ട് പറ്റുമോ? അല്ല, അപ്പോഴേക്കും ചന്ദ്ര, അല്ല പിന്നെ നീ എന്തിനാ ഓക്കാനിച്ചത്? ആ അപ്പോൾ സുധി, അത് പിന്നെ അമ്മേ, അവൾ ഓക്കാനിച്ച എന്താണെന്നറിയാമോ? ഇന്നലെ അവൾ കഴിച്ച ഫുഡ് വയറിന് പിടിച്ചില്ല, അതുകൊണ്ടാണ് രാവിലെയൊക്കെ ആയപ്പോഴേക്കും ഓക്കാനും ഛർദിലൊക്കെ തുടങ്ങിയത്, അല്ലാതെ വേറൊന്നുമല്ല. പിന്നെന്താ സുധി നിന്റെ മുഖത്ത് ഇത്ര സന്തോഷം, എന്തോ സംതിങ് റോങ് ആണല്ലോ എന്ന് സച്ചി ചോദിക്കുക. എന്ത് സന്തോഷം? അല്ല, നിന്റെ മുഖം കാണുമ്പോഴേ ഒരു വണ്ടി ഇടിക്കാൻ വന്നിട്ട് അത് തെന്നിമാറിപ്പോയൊരു സന്തോഷമാണല്ലോ നിന്റെ മുഖത്ത്. ഒന്ന് ചുമ്മാതിരിയടാ, എനിക്കങ്ങനെ വലിയ സന്തോഷമൊന്നുമില്ല. അല്ല, ഈ പ്രഗ്നൻ്റ് പറഞ്ഞാലും ശരീരത്തിന് വല്ല കേടൊന്നും സംഭവിച്ചില്ലല്ലോ, അതുകൊണ്ടാണ് എനിക്കിത്ര സന്തോഷമെന്ന് സുധി അവിടെ പറയുക. അപ്പോൾ ചന്ദ്രയ്ക്കാണെങ്കിൽ അത് വല്ലാത്തൊരു സങ്കടവും ഇതൊക്കെ ആയി പോയി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ രവി പറയാ, ചന്ദ്ര ഇപ്പോഴെങ്കിലും മനസ്സിലാക്കണം, എല്ലാം ദൈവം നിശ്ചയമാണ്. ദൈവം വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. നമ്മളൊന്ന് ചിന്തിക്കുന്നു, ദൈവം ഒന്ന് വിചാരിക്കുന്നു, അങ്ങനെയാണ് കാര്യങ്ങളെല്ലാവരുടെ പോക്ക്. അപ്പോൾ നമ്മുടെ ഭാമയാണെങ്കിൽ, ദൈവമേ ഞാൻ ഇത്രയും മാങ്ങയൊക്കെ കൊണ്ടുവന്നു, ഇതെല്ലാം മാങ്ങയെല്ലാം വേസ്റ്റായി പോയല്ലോ. അപ്പോൾ സച്ചി, എന്തിനാ ഭാമാൻറ്റി മാങ്ങയൊന്നും വേസ്റ്റായി പോയിട്ടില്ല, അതിനിവിടെ രേവതി ഉണ്ടല്ലോ. ഇത് കേട്ട ഭാമേ, ആണോ മോളെ, സത്യമാണോ നീ പറഞ്ഞ സത്യമാണോ രേവതി? അപ്പോ ഈ ഞാനീ കൊണ്ടുവന്ന മാങ്ങ വേസ്റ്റ് ആയില്ലല്ലേ? അപ്പോ നീയും പ്രഗ്നൻ്റ് ആണല്ലേ? ഇതോടെ അയ്യോ ആൻറ്റി, ഞാൻ പ്രഗ്നൻ്റ് ഒന്നുമല്ല. പിന്നെ സച്ചി അങ്ങനെ പറഞ്ഞത്? അയ്യോ ആൻറ്റി, അത് പിന്നെ ഞാനങ്ങനെ പറഞ്ഞതേ. അല്ല, മാങ്ങ രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതി അത് നല്ല അച്ചാറിടും, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഇവിടെ ഇവരുടെ ചിലരുടെ മനസ്സിലൊക്കെ വല്ലാത്ത ആഗ്രഹവും മോഹവും ഒക്കെ ആയിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, എല്ലാം തകിടം മറിഞ്ഞില്ലേ. എന്നാലും ഞങ്ങളൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ശ്രുതിയുടെ മുഖത്താണ് ഭയങ്കര സന്തോഷം. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഈ സച്ചിയാണെങ്കിൽ ചന്ദ്രയെ കളിയാക്കുന്ന രീതിയിൽ അവിടെ അങ്ങനെ സംസാരിക്കുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രയ്ക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ശ്രുതിക്കാണെങ്കിൽ ആകെ സങ്കടം വന്ന് നേരെ അകത്തേക്ക് കയറി പോവുകയും ചെയ്യാണ്. ശ്രുതിയും അതേപോലെ തന്നെ വീണ്ടും ചന്ദ്രയോട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറയുകയാണ്. ചന്ദ്രയെ, ഇപ്പം തന്നെ ഒരു കാര്യം നീ മനസ്സിലാക്കണം, ചുമ്മാ അത് ഇതും പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടി നടക്കരുത്, ആരെയും കുറ്റപ്പെടുത്താനും പാടില്ല, ആർക്ക് എന്ത് ഭാഗ്യം വരുന്നുവെന്ന് ഒരിക്കലും നമുക്ക് നിശ്ചയിക്കാനും പറ്റില്ല. അതുകൊണ്ട് മറ്റുള്ളവരെ കളിയാക്കിക്കൊണ്ട് നിന്റെയുള്ളൊരു സംസാരമില്ലേ അതങ്ങോട്ട് നിർത്തിക്കോ, അതാണിപ്പോൾ നിന്റെ സന്തോഷം കിടത്തിക്കളയാനുള്ള കാരണം എന്നിങ്ങനെ ചന്ദ്രയുടെ മുഖത്ത് നോക്കി തന്നെ നമ്മുടെ രവി പറയുക. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ ആ രേവതി, എനിക്ക് പോകാൻ ഏതായാലും സമയമായി, ഏതായാലും മാങ്ങ കൊണ്ടുവന്നല്ലേ, ഒരു മാങ്ങ ഇങ്ങോട്ട് തന്നേര്, ഞാൻ ഏതായാലും ഒരു മാങ്ങ പച്ചമാങ്ങയും കടിച്ചുകൊണ്ട് പോയിക്കോളാം, എൻ്റെ വിശപ്പെങ്കിലും കെടുവല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി പോവുകയാണ്. ചന്ദ്രയ്ക്കാണെങ്കിൽ കാല് സഹിക്കാനും പറ്റുന്നില്ല. അങ്ങനെ ചന്ദ്രയും ഭാമയും കൂടി നേരെ റൂമിനകത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും എന്നാലും ശ്രുതിയെക്കുറിച്ച് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ശ്രുതി ഫസ്റ്റ് ഗർഭിണിയാവണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതെന്തായാലും നടന്നില്ലല്ലോ. പക്ഷേ രേവതി ഒരിക്കലും ഗർഭിണിയാകാനായിട്ട് പാടില്ല, അവൾ ഫസ്റ്റ് ഗർഭിണിയാവരുത്. അതെന്താ ചന്ദ്ര നീ അങ്ങനെ പറഞ്ഞത്? രേവതി ഗർഭിണിയായാലും കുഞ്ഞുണ്ടായാലും നീ അച്ഛമ്മയാകുമല്ലോ, പിന്നെ എന്തിനാ നീ ഈ കാര്യത്തിൽ ഇങ്ങനെ കുശുമ്പ് കാണിക്കുന്നത്? വേണ്ട, രേവതി ഗർഭിണി ആവണ്ട, അതെനിക്കിഷ്ടമല്ല. ശ്രുതിയോ വർഷയോ ഗർഭിണി ആവണം, അതാണ് എനിക്കിഷ്ടം. അല്ലെങ്കിലേ രേവതി ഫസ്റ്റ് ഗർഭിണിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവൾക്ക് അഹങ്കാരം കൂടും. അല്ലെങ്കിലും അവൾ നിലത്തൊന്നുമല്ല, ഇനി അവളുടെ പൊങ്ങച്ചം കൂടി കാണാനായിട്ട് എനിക്ക് പറ്റില്ല ഭാമേ എന്ന് പറയുക. വർഷ ഗർഭിണിയാവണമെങ്കിൽ നീ വർഷ ഇങ്ങോട്ട് കൊണ്ടുവരണം, അല്ലാതെ അവിടെ വിളിച്ചു വെച്ചിട്ട് എന്താ കാര്യം? നീ എങ്ങനെയെങ്കിലും വർഷയുടെ മനസ്സ് മാറ്റിയിട്ട് എത്രയും പെട്ടെന്ന് നീ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് നോക്ക്, അതായിരിക്കും നല്ലത്. അത് നീ പറഞ്ഞ ശരിയാണ് ഭാമേ, എത്രയും പെട്ടെന്ന് കൊണ്ടുവരാം. നീ മറ്റുള്ളവരെ മനസ്സ് വേദനിപ്പിച്ച് വേദനിപ്പിച്ച് ഓരോരുത്തരായിട്ടും നിന്നെ വിട്ടിട്ട് പോകും. ദേ ആരുമില്ലാത്തതിൻ്റെ വിഷമം ഒരുപാട് അനുഭവിച്ചവളാണ് ഈ ഭാമ. അതുകൊണ്ട് തന്നെയാ പറയുന്നത് ചന്ദ്രേ, എല്ലാവരെയും നിന്റെ കൂടെ ചേർക്കാനായിട്ട് നീ നോക്കിക്കോ, അല്ലെങ്കിൽ നിന്നിട്ട് എല്ലാവരും തനിയെ പോകും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭാമ അവിടുന്ന് പോവുക. ചന്ദ്രയ്ക്കാണെങ്കിലൊക്കെ കേട്ടപ്പോഴാകെ ടെൻഷൻ. ഇതേ സമയം തന്നെ വർഷയുടെ വീട് കാണിക്കുക. അപ്പോൾ വർഷ നേരെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെന്ന് പറയുകയാണ്, എനിക്കത് സ്റ്റുഡിയോയിലൊക്കെ പോകാൻ സമയമായി മോളെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും നീ ഒരിക്കലും സച്ചിയുടെയൊക്കെ വീട്ടിലോട്ട് പോകരുത് കേട്ടോ.
കാരണം എന്ത് അപമാനങ്ങളാണ് അപമാനിച്ചത് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വർഷയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അപ്പോൾ അത് ചന്ദ്രയുടെ കോളായിരുന്നു. അപ്പൊ ചന്ദ്രയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വർഷയ്ക്ക് അത് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ദൈവം, ഈ തള്ള എന്തിനാ ഇപ്പം എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നത്, എൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഞാൻ ഏതായാലും ഫോൺ എടുക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട്, ഹലോ, എന്താ ആൻറ്റി വിളിച്ചത്? ചോദിച്ചു. മോളെ വർഷേ, നീ എന്താ മോളെ ഇങ്ങോട്ട് വരാത്തത്? നിന്നെ കാണാനായിട്ട് കൊതിയായി മോളെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വർഷയാണെങ്കിൽ, ആൻറ്റി ഒരു മിനിറ്റ് കേട്ടോ ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ്. ആൻറ്റി, അന്ന് ആ റിസപ്ഷനിൽ വെച്ച് ഫോട്ടോ എടുത്തില്ലേ എൻ്റെയും ശ്രീകാന്തിൻ്റെയും, ആ ഫോട്ടോ ഞാൻ ആൻറ്റിക്ക് സെൻഡ് ചെയ്തിട്ടുണ്ട്. ആൻറ്റി ആ ഫോട്ടോ കണ്ട് വിഷമങ്ങളെല്ലാം തീർത്തു. മോളെ വർഷേ, എന്തൊക്കെയാ മോളെ വർഷ ഈ പറയുന്നത്? അതാണോ ഞാൻ പറഞ്ഞു വരുന്നത്? മോൾ എന്തിനിങ്ങനെ തർക്കുത്തരങ്ങളെല്ലാം പറയുന്നത്? നിങ്ങൾ എന്തിനാ ഈ വീട്ടിൽ നിന്ന് താമസം മാറിയത്? നിങ്ങൾ ഇങ്ങോട്ട് വരണം. നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇല്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. ആൻറ്റിക്ക് നിങ്ങളെപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം, അതാണ് ആൻറ്റിക്ക് ഇഷ്ടം. ആൻറ്റി കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട. ഞാൻ ഏതായാലും അദ്ദേഹം താമസിക്കുന്ന വീട്ടിലേക്ക് വരുന്ന പ്രശ്നമില്ല. അതെന്താ മോളെ, സച്ചിയുടെ സ്വഭാവം നിനക്കറിയാലോ, അതുകൊണ്ട് അവൻ ചെയ്തതെല്ലാം നീ അങ്ങോട്ട് ക്ഷമിച്ചേര്. ആൻറ്റി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആൻറ്റിയുടെ ഭർത്താവില്ലേ, ആൻറ്റിയുടെ ഭർത്താവിനെ ഞാൻ കൈ ഉയർത്തി തല്ലിയാൽ എങ്ങനെ ഇരിക്കും? മോളെ വർഷേ, എന്തൊക്കെയാ മോളെ വർഷ ഈ പറയുന്നത്? അങ്ങേരൊരു പാവമാണ്, അങ്ങേര് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു ദ്രോഹത്തിനും പോകാറുമില്ല. ആ അങ്ങേരെ പിടിച്ച് തല്ലാനോ? ആൻറ്റി, ഞാനൊരു ഉദാഹരണം പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ തല്ലി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൻറ്റി ക്ഷമിക്കോ? ക്ഷമിക്കില്ലല്ലോ. അതേപോലെ തന്നെയാണ് അദ്ദേഹം എൻ്റെ അച്ഛനെ കൈ ഉയർത്തി തല്ലി. അപ്പൊ പിന്നെ ഞാനത് ക്ഷമിക്കണോ? ആ വീട്ടിലേക്ക് ഞാൻ തിരിച്ചു വരണോ? ഒരിക്കലും ഇല്ല ആൻറ്റി, ഞാൻ ആ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന പ്രശ്നമില്ല. മോളെ വർഷേ, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞ് നീ അതെല്ലാം മറന്ന് ഇങ്ങോട്ട് വരണം. ഇല്ല ആൻറ്റി, ആൻറ്റി ഫോൺ വെച്ചിട്ട് പോകാൻ നോക്ക്. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ട് വരാം മോളെ. അയ്യോ ആൻറ്റി, അത് വേണ്ട, ഞാൻ സ്റ്റുഡിയോയിലേക്ക് പോകാനായിട്ട് തുടങ്ങുക എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവിടെ വർഷ ഫോൺ വെക്കുകയാണ്. അപ്പോൾ ചന്ദ്രയ്ക്ക് വന്ന കലി അത് സഹിക്കാൻ പറ്റാത്ത കലി തന്നെയാണ്. അങ്ങനെ വർഷയുടെ മനസ്സ് മാറ്റാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ പ്രേമ. അപ്പൊ പറയാ, ദേ മോളെ, നീ എന്തായാലും അങ്ങോട്ട് പോകരുത് കേട്ടോ. കാരണം പല കാരണങ്ങളും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വിളിക്കും. നീ ഇനി അങ്ങോട്ട് പോകാൻ നിൽക്കണ്ട. നിന്റെ അച്ഛനെ തല്ലി അവൻ്റെ വീടല്ലേ അത്, ആ വീട്ടിലേക്ക് നീ താമസിക്കേണ്ട ആവശ്യമില്ല. ഇനി നിനക്കും ശ്രീകാന്തിനും ദേ ഇവിടെ ജീവിതകാലം മുഴുവൻ ഇവിടെ കഴിയാം. നിങ്ങൾക്ക് യാതൊരു കുറവും വരത്തില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വർഷയ്ക്ക് കാര്യം മനസ്സിലായി. ഇപ്പോൾ വർഷയാണെങ്കിൽ അതെ, എന്ത് വേണം ഏത് വേണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ചിലപ്പം ഞാൻ പോകും, പോകാതിരിക്കും, അതല്ല എൻ്റെ ഇഷ്ടം. നിങ്ങൾ ആ കാര്യത്തിൽ കയറി ഇടപെടാനായിട്ട് നിൽക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് വർഷയും ബാഗ് എടുത്തുകൊണ്ട് പോവുകയാണ്. ദേ കേട്ടില്ലേ, അവൾ പറഞ്ഞത് കേട്ടില്ലേ? അപ്പം അവൾ ഇവിടെ നിൽക്കൂലെന്ന് തോന്നുന്നത്. നീ ഒന്നും മിണ്ടാതിരിക്കുക.
അവളുടെ ഉദ്ദേശം എന്താണ് ഏതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. എങ്ങനെയെങ്കിലും അവളിവിടെ പിടിച്ചു നിർത്തണം, അത്രേ ഉള്ളൂ എന്നും പറഞ്ഞ്. അങ്ങനെ ഈ സമയം തന്നെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ പ്രേമയെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറയാണ്. പ്രേമയെ, അവൾക്ക് എന്ത് അഹങ്കാരമാണ്, ഒരു മുതിർന്ന ഒരാളാണ് അവളോട് സംസാരിക്കുന്നുള്ളൊരു ചിന്ത പോലും അവൾക്കില്ല. ആരാണാവോ മുതിർന്ന ആള്? ഞാൻ തന്നെ. ഞാൻ അവളെ എത്ര മാന്യമായിട്ടാണ് വിളിച്ചത്. എന്നിട്ടേ അവളെന്നോട് പറയാണ്, അങ്ങോട്ട് വരാൻ കഴിയില്ല, നിങ്ങളുടെ ഭർത്താവിനെ ഞാൻ കൈ ഉയർത്തി തല്ലിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും എന്നൊക്കെ അവളെന്നോട് സംസാരിച്ചത്. ഇത്രയ്ക്ക് അഹങ്കാരം പാടുണ്ടോ? എത്ര മര്യാദയായിട്ടാണ് ഞാൻ അവളെ വിളിച്ചത്. ആ, അവളുടെ സ്വഭാവം അങ്ങനെയാണ്. ചന്ദ്രേ, ഇപ്പം കണ്ടില്ലേ എങ്ങനെ പോകുന്നുവെന്ന്. എത്രയും പെട്ടെന്ന് വിളിച്ചില്ലെങ്കിലേ ആകെ പ്രശ്നവും. എന്നാലും മറ്റേ ശ്രീകാന്ത് പോലും, ശ്രീകാന്തിന്റെ മനസ്സ് മാറിപ്പോയല്ലോ. അവനെന്തിനാ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുന്നത്? ഭാര്യ വീട്ടിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും അവന്റെ മനസ്സെല്ലാം മാറി. ചന്ദ്രേ, നീ സൂക്ഷിച്ചോ, ഈ ഭാര്യ വീട്ടിൽ പോയി താമസിക്കുന്ന ഭർത്താക്കന്മാരില്ലേ, അവരുടെ മനസ്സിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മളെയും വേണ്ട ആരെയും വേണ്ടാണ്ടൊരവസ്ഥയാകും. അത് നിനക്കുണ്ടാവരുത്. നീ എത്രയും പെട്ടെന്ന് അവരെ വിളിച്ച് വരുത്തിക്കോ, അല്ലെങ്കിൽ എൻ്റെ ഒരു അവസ്ഥയാകും എന്നും പറഞ്ഞുകൊണ്ട് ഭാമ പോവാ. അങ്ങനെ പിന്നീട് നമ്മുടെ വർഷയുടെ മനസ്സിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക. പക്ഷേ വർഷയാണെങ്കിൽ അതിനൊന്നും തയ്യാറാകുന്നുമില്ല. ആ വർഷ നല്ല തക്ക മറുപടി കൊടുത്തിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേവതിയാണ്. അപ്പോൾ രേവതി അടുക്കളയിൽ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് ശ്രുതി വന്നിട്ട്, രേവതി ചൂടുവെള്ളം ഉണ്ടാവോ, കുറച്ച് ചൂടുവെള്ളം തരാവോ എന്ന് ചോദിച്ചപ്പോഴേക്ക് അതിനെന്താ ശ്രുതി, ഞാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ചൂടുവെള്ളം ഇങ്ങനെ ഉണ്ടാക്കുക. ആ സമയത്ത് സങ്കടമായല്ലേ നിനക്ക്, ഒരുപാട് സങ്കടമായല്ലേ ശ്രുതി? എന്തിന്? അല്ല, ഞാൻ പറഞ്ഞു വന്നതേ പ്രതീക്ഷയോടെയാണല്ലോ ഹോസ്പിറ്റലിലേക്ക് പോയത്. അപ്പോൾ പ്രഗ്നൻ്റ് അല്ല എന്നുള്ളൊരു വിശേഷം ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സങ്കടം ആർക്കാണെങ്കിലും കാണുമല്ലോ അല്ലേ ശ്രുതി? ഇത് കഴിഞ്ഞപ്പോഴേക്കും ആ ശരിക്കും സങ്കടമായി. പക്ഷേ എന്നെക്കാളും കൂടുതൽ സങ്കടമായത് ആൻറ്റിക്കാ. ആൻറ്റിയാണല്ലോ ഒരുപാട് പ്രതീക്ഷിച്ചത്, ആൻറ്റിക്ക് ഒരുപാട് സങ്കടമായി. അത് ശരിയാ, നിൻ്റെ ഈ കാര്യത്തിൽ ഒരുപാട് സങ്കടമായി. അതുകൊണ്ടിപ്പോൾ ശ്രീകാന്തിൻ്റെയും വർഷയുടെയും കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. അതെല്ലാം ആൻറ്റി മറന്നതായിരുന്നു. ഇപ്പോൾ ശ്രീകാന്തിനെയും വർഷയെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുക. ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ ഓ അവർ വേറൊന്നും ആലോചിക്കാതിരുന്നാൽ മതിയായിരുന്നു. അപ്പോഴേക്കും രേവതി, വേറൊന്നും ആലോചിക്കാതിരുന്നാൽ മതിയായിരുന്നോ? എന്താലോചിക്കാതിരുന്നാൽ മതിയായിരുന്നു? ഏയ് അതൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നെറ്റി നിൽക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you. See bye.